നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിൻ്റെ ഗൗരവമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കുന്നു. കേരളം ഉൾപ്പെട്ട സംസ്ഥാനങ്ങളിലെല്ലാം ഇതിൻ്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം തന്നെയാണ് രാജ്യത്തിൻ്റെ വിധി എന്താകും എന്നറിയാനുള്ള സർവേകളും നടക്കുന്നത്. ചില സർവേകളെക്കുറിച്ചും അതിൻ്റെ എങ്ങനെയാണ് ആ തീരുമാനത്തിലെത്തുന്നത്, അതിൻ്റെ ആധികാരികമായ പഠനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ, എത്രമാത്രം ഇതിന് വിശ്വസനീയതയുണ്ട് എന്നൊക്കെയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ പരിശോധിക്കുന്നത്. RP, ഇന്നത്തെ പല ചാനലുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, സർവേകൾ കണ്ടിട്ടുണ്ട്. അതിൽ മിക്കവയും NDAക്ക്, നരേന്ദ്രമോദിക്ക് അധികാരങ്ങൾ തിരിച്ചു കിട്ടും, മൂന്നാം വട്ടവും അദ്ദേഹം അധികാരത്തിലെത്തും എന്ന് പറയുന്നു. എത്രമാത്രം ശാസ്ത്രീയതയോടും കൂടി, അല്ലെ ശാസ്ത്രീയതയുണ്ട് അതിൽ, ഇതൊക്കെ വേണ്ടത്ര ഗൗരവത്തോടു കൂടി നമുക്ക് എടുക്കാൻ സാധിക്കുമോ?
ഈ മിക്കവാറുമുള്ള ഈ സർവേകളൊക്കെ ഒരു TV ഷോയാണ്, അതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് സിജു തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്.
അതെ അതെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത് തന്നെയാണ്.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എല്ലാ സർവേകളും അങ്ങനെയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. ചില സർവേകളൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം അത് അവർ ശ്രമിക്കാത്തതുകൊണ്ടല്ല. ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു രാജ്യത്ത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് നമ്മളുടെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ ഒരു സാമ്പിൾ സൈസ് എടുത്ത് ഒക്കെ നടത്തുന്ന ചില എന്താ പറയുക, അതിനെ പ്രവചനങ്ങൾ, ആ പ്രവചനങ്ങൾ പലപ്പോഴും മൂടോടെ തെറ്റിപ്പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
survey എന്ന് പറയുന്നത് തികച്ചും ശാസ്ത്രീയമായ ഒരു മെത്തേഡാണ്, അതിനെ അംഗീകരിക്കുന്നു.
മെത്തേഡാണ്.
പക്ഷേ
പക്ഷേ അതിൻ്റെ ഈ സാമ്പിൾ സൈസ് മാത്രമല്ല, സാമ്പിളിൽ തന്നെ ആൾക്കാരുടെ കാറ്റഗറീസ് ഇതൊക്കെ നോക്കണം.
അതെ ആ
ജാതി, മതം, പ്രദേശം, ജോലി, വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെ തിരിച്ചാണ് സാമ്പിൾ എടുക്കുന്നതെങ്കിൽ മിക്കവാറും എല്ലാം ശരിയായിട്ട് തന്നെ വരും.
അതെ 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 അതെ
അല്ലെങ്കിൽ ഒരു 80 to 90% ശരിയായിട്ട് വരും. പക്ഷെ അതില്ലാതെ കുറേ ആൾക്കാരെ കാണുന്നു, ഞങ്ങൾ 2 ലക്ഷം ആൾക്കാരെ കണ്ടു, അല്ലെങ്കിൽ ഞങ്ങൾ 10,000 ആൾക്കാരെ കണ്ടു എന്ന് പറയുന്നു. ഈ 10,000 ആൾക്കാർ ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരാവാം, ഒരേ പ്രദേശത്തു നിന്നുള്ളവരാവാം.
അതെ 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 ഈ സാമ്പിളിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
അപ്പോൾ ഈ സാമ്പിളിങ് വളരെ പ്രധാനപ്പെട്ടതാണ്.
സാമ്പിളിങ്ങിന്റെ ഡേറ്റ കൂടുന്ന എത്രയും കൂടുന്നു അതിനനുസരിച്ച് അതിന്റെ കൃത്യതയും കൂടുമെന്നാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ഇത് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ ഇന്ന് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത് ഒരു ഞാനിങ്ങനെ ഈ സർവേകളെല്ലാം നോക്കുകയായിരുന്നു, ഓരോ survey.
ഓക്കെ
ഇതിൽ എൻ്റെ കണ്ണിൽപ്പെട്ട 2 survey ഉണ്ട്, അല്ലെങ്കിൽ 2 TV programme ഞാൻ കണ്ടതാണ്, ദേശീയ ചാനലുകളിലാണ്. അതിലൊന്ന് ഒരാളുമായിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്, മറ്റേത് ഒരു സർവേയുടെ റിസൾട്ടാണ്.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതിൽ ആദ്യത്തേത് NDTV ആണ്. NDTVയും രണ്ടാമത്തേത് ഇന്ത്യ ടുഡേയുമാണ്. അപ്പോൾ ഇതിനിടയിൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇവർ പറയുന്ന അല്ലെങ്കിൽ അവരുടെ അവകാശവാദങ്ങളോ അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണങ്ങളോ പൂർണ്ണമായിട്ട് നമ്മൾ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുകയല്ല. മറിച്ച് survey എന്താണ് എന്നുള്ളത്, survey റിസൾട്ട് എന്താണ് എന്ന് ജനങ്ങൾക്കറിയാൻ ഭയങ്കര താല്പര്യങ്ങളുണ്ട്.
അതെ, കൗതുകമുണ്ട്.
അപ്പോൾ ആ താല്പര്യം ഉള്ളതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മൾ കണ്ട ചില വിവരങ്ങൾ അല്ലെങ്കിൽ കേട്ട ചില മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സിജു അതിനെക്കുറിച്ചൊന്ന് പറയട്ടെ.
അതെ.
ഇതിൽ ആദ്യത്തേത് സുർജിത് എസ് ഭല്ല എന്ന് പറയുന്ന എക്കണോമിസ്റ്റാണ്. അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, എഴുത്തുകാരനാണ്, സെഫോളജിസ്റ്റാണ്, തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. അദ്ദേഹം how we vote, നമ്മൾ എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു പുസ്തകം കൂടി ഈ അടുത്ത സമയത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി NDTV നടത്തിയ ഒരു ഇൻ്റർവ്യൂ ആണ്. NDTV നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ NDTVയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അതത്ര മോദി ഫേവറബിളായിട്ടോ BJP ഫേവറബിളായിട്ടോ ഉള്ള രാഷ്ട്രീയമല്ല NDTVക്ക് ഉണ്ടായിരുന്നത്, ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ NDTVയിൽ ഈ ഇൻ്റർവ്യൂ വന്നത് വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നി. ഈ സുർജിത്ത് ഭല്ല എന്ന് പറയുന്ന അദ്ദേഹം പക്ക അക്കാഡമിക് രീതിയിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കാണുന്നത്, അല്ലാതെ അദ്ദേഹം ഒരു പ്രൊപ്പഗൻഡ നടത്തുന്ന ആളുമല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ കൃത്യമായിട്ട്, ചില കാര്യങ്ങളോടൊക്കെ നമുക്ക് യോജിക്കാം വിയോജിക്കാം. അദ്ദേഹം പറഞ്ഞത്, ഭാരതത്തിൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ, ദരിദ്രരായ പരമദരിദ്രരായ ജനങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. അപ്പോൾ അദ്ദേഹത്തോട് ഇവർ ചോദിക്കുന്നുണ്ട്, എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ നിർണായക ഘടകം? അപ്പോഴാണ് അദ്ദേഹം ഈ ഉത്തരം പറയുന്നത്, നമ്മൾ ഈ പറയുന്നത് പോലെ മോദി ഫാക്ടറുണ്ട്, മോദി എന്ന് പറയുന്ന നേതാവിൻ്റെ അല്ലെങ്കിൽ ആ നേതാവിനോടുള്ള സ്നേഹമുണ്ട്, സ്വാധീനം അദ്ദേഹത്തിൻ്റെ ഉണ്ട്, രാമക്ഷേത്രം നോർത്ത് ഇന്ത്യയിലുണ്ടാകാം, അതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്.
സ്വാധീനം,
അപ്പോൾ അദ്ദേഹം പറയുന്ന ആ ഘടകങ്ങളൊക്കെ ഉണ്ടാകാം, ചിലപ്പോൾ അതിന് കൂടുതൽ പ്രഭാവം ഉണ്ടാവാം, വളരെ കുറച്ച് പ്രഭാവം ഉണ്ടാകും. പക്ഷേ ആൾക്കാർ നോക്കുന്നത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നാണ്. ഇപ്പോൾ പരമദരിദ്രർ, അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് തന്നെ ആപേക്ഷികമാണ് എന്ന് സുർജിത്ത് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അതോടൊപ്പം തന്നെ പരമദരിദ്രർ എന്ന് പറയാവുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആൾക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ജീവിത നിലവാരം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് ആ ഓരോരുത്തരും വോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഗ്യാസ് വന്നോ, ഞങ്ങളുടെ വീട്ടിൽ വൈദ്യുതി എത്തിയിട്ടുണ്ടോ, കുടിവെള്ളം ലഭിക്കുന്നുണ്ടോ, ഇത് പൂർണ്ണമാണ് എന്ന് അദ്ദേഹവും പറയുന്നു.
കുടിവെള്ളം.
ഇത് പൂർണ്ണമായിട്ടില്ല, പക്ഷേ ഡെഫിനറ്റായിട്ടും വലിയ തോതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു 14 മില്യൺ ആൾക്കാർ, അങ്ങനെ എന്തോ ഒരു കണക്കും അദ്ദേഹം പറയുന്നുണ്ട്. ഇവരെയൊക്കെയാണ് ഇപ്പോൾ അങ്ങേയറ്റം ദരിദ്രർ എന്ന കാറ്റഗറി പെടുത്താവുന്നത്.
ഇതിന് സപ്പോർട്ടിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഐക്യരാഷ്ട്രസഭയുടെ പഠന റിപ്പോർട്ടും ഇതിനോടൊപ്പം തന്നെ ഉണ്ട്.
പഠന റിപ്പോർട്ടുമുണ്ട്,
പക്ഷെ ചില സ്വകാര്യ ഏജൻസികൾ നടത്തിയ ഇതിലാണ് വിരുദ്ധമായിട്ടുള്ള രാജ്യത്തിനെ മോശമായി ചിത്രീകരിക്കുന്ന ചില പഠനങ്ങൾ വരുന്നത്.
അത് മനഃപൂർവ്വമായി ഇപ്പം
ചില ഏജൻസികളാണ് അവ.
ഹാപ്പിനെസ് ഇൻഡെക്സിൽ പാകിസ്ഥാനെക്കാട്ടി കുറവാണെന്നൊക്കെ പറയുമ്പോൾ പിന്നെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
അതെ, കുറവാണ്. അല്ല, അതിന് ചില ഈ പറഞ്ഞതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ചില കളികളും അതിനകത്ത് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ജനസംഖ്യയുടെ വർധനവ് ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഒരു ആവറേജ് എന്ന് പറയുമ്പം ആ രീതിയിലാണ് കണക്കാക്കുക.
അതെ അതെ. സുർജിത്തിനോട് ചോദിക്കുന്ന സുർജിത്ത് എത്ര സീറ്റ് BJPക്ക് കിട്ടുമെന്നുള്ളതിന് ഉത്തരം പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് സുർജിത്തിനോട് ചോദിക്കുന്ന ഒരു കാര്യം, ഈ അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ, ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം, ഇതൊക്കെ വിഷയമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം, ഉം.
അതെന്താ നിങ്ങൾ പറയാത്ത?
അത് സൊസൈറ്റിയിലെ അടിസ്ഥാന കാരണങ്ങൾ.
അപ്പോൾ അദ്ദേഹം അതിന് പറയുന്ന മറുപടി, ഇത് വിഷയമാണ്, അത് നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളിലും വിഷയമായിരുന്നു.
ഉം. തീർച്ചയായും വിഷയമായിരുന്നു.
ഇൻഫ്ലേഷനും തൊഴിലില്ലായ്മയും പ്രശ്നമല്ലാതാകാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പും ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് ഈ അടുത്ത കാലത്ത്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു മൂന്നാം ലോകങ്ങളിലൊന്നും ഈ പ്രധാന വിഷയം അത് തന്നെയാണ്.
അപ്പം ഒന്നും അതൊരു പ്രധാന വിഷയമാണ്, പ്രധാന വിഷയമാണ്.
ഈവൻ അമേരിക്കയിൽ പോലും അവരുടെ സാമ്പത്തികമായിട്ടുള്ള നിലവാരം അല്ലെങ്കിൽ അവരെ എങ്ങനെ ബാധിക്കും, ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ എങ്ങനെയാണ് സമ്പത്ത് ബാധിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ.
അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന ഇതിന് പ്രസക്തിയുള്ളത്. എൻ്റെ ജീവിത നിലവാരം എങ്ങനെ മെച്ചപ്പെട്ടിട്ടുണ്ട്, എനിക്ക് ബാങ്ക് അക്കൗണ്ട് വന്നു, എനിക്ക് ഇപ്പോൾ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നു, ഞാൻ കുറേ കൂടെ സ്വതന്ത്രനാവുന്നു, പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകൾ.
അതെ. ഉം, ഉം, ഉം,
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇതൊരു വലിയ നിർണായക ഘടകമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇതിനോടൊപ്പം അദ്ദേഹത്തോടെ ഈ പറയുന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്, എത്ര സീറ്റ് കിട്ടുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്ക്, അദ്ദേഹം നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ, ഞാൻ അതാണ് സിജുവിനോട് നേരത്തെ പറയാൻ ശ്രമിച്ചത്, ഈ സാമ്പിളുകൾ നോക്കുന്നതിൽ നല്ലത് എനിക്ക് തോന്നുന്ന സർവേകളിൽ മുൻ തെരഞ്ഞെടുപ്പുകളിലെ ഫലങ്ങളെ കൂടി വെച്ചുകൊണ്ട് ഇത് അനാലിസിസ് നടത്തിയാൽ കുറച്ചുകൂടി കറക്റ്റ് ആവുമെന്ന് തോന്നുന്നു.
ഉം, ഉം,
ഇദ്ദേഹം അങ്ങനെ ഒരു പഠനമാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് BJPക്ക് മാത്രം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 330 മുതൽ 350 വരെ സീറ്റ് ഈസി ആയിട്ട് ലഭിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. ഇത് അദ്ദേഹം പറയുമ്പോൾ ഇത് BJPക്ക് മാത്രമാണ്, NDAക്കല്ല.
ഉം, ഉം,
അപ്പോൾ അവതാരക ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ 400 എന്ന് പറയുന്ന മോദിയുടെ അവകാശവാദം നടക്കില്ല എന്നാണോ? അപ്പോൾ അദ്ദേഹം അതിനും വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്, എൻ്റെ പഠനം അനുസരിച്ച് കിട്ടുന്നത് 330 മുതൽ 350 വരെ സീറ്റാണ്. അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഒരു സൈലന്റ് വേവ്, ഒരു തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ഈ സൈലന്റ് വേവ് ഉണ്ടാവാറുണ്ടല്ലോ, വലിയ തിരമാല പോലെ, അത് ആ തരംഗം ഉണ്ടാവാറുണ്ട്.
ഉം, ഉം, ഉം. തരംഗം, തരംഗം.
ആ തരംഗം ഇതിലുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾക്കിപ്പോഴും പറയാറായിട്ടില്ല.
ഓ,
ഫസ്റ്റ് ഫേസിൽ ഞാനത് കണ്ടില്ല, സെക്കൻഡ് ഫേസിൽ എനിക്കറിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഈ പറയുന്ന 400 പോസിബിൾ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായും മനുഷ്യരുടെ മനസ്സിലിരിക്കുന്നതാണ്, അവരുടെ മനസ്സിലിരിപ്പാണ്. എത്ര അങ്ങനെ പിന്നെ പൂർണ്ണമായിട്ടും പഠിച്ചെടുക്കുക എക്സിറ്റ് പോളുകൾക്ക് പോലും സാധിക്കുന്നില്ല.
പൊതുവായിട്ടുള്ള സാധിക്കുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ മുന്നണിയിൽ രണ്ട് പാർട്ടികൾ ഈ തെരഞ്ഞെടുപ്പിൽ ഭീകരമായിട്ട് അവർക്ക് തിരിച്ചടി നേരിടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് JDU ആണ്, രണ്ടാമത്തേത് മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാളിലെ Trinamool Congress ആണ്.
ഓക്കെ, Trinamool TMC,
ഇവിടെ രണ്ടിടത്തും ഇവരുടെ നഷ്ടം കൊണ്ട് നേട്ടം ഉണ്ടാക്കുന്നത് BJP ആണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അതായത് ബീഹാറിലും ബംഗാളിലും.
ബംഗാളിലും. അത് BJPയെ സംബന്ധിച്ചിടത്തോളം കറക്റ്റാണ്. BJP വളരെ വീക്കായി നിൽക്കുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിൽക്കുന്ന രണ്ട് പ്രദേശങ്ങൾ ഈസ്റ്റും സൗത്തുമാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും BJP വളരെ ശക്തമായ മുന്നേറ്റത്തിന് ശ്രമിക്കുന്നുണ്ട്, അത് നമുക്കറിയാം.
ശരിയാണ്, ശക്തമായി തിരിച്ചു വരും.
അത് അടുത്ത സർവേയിൽ വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സർവേകളിൽ, അല്ല, ഈ പറയുന്ന സുർജിത്തിൻ്റെ പഠനത്തിൽ അദ്ദേഹം പറയുന്നത് ഈ രണ്ട് പാർട്ടികൾക്ക് വളരെ ദോഷമുണ്ടാവും.
അനാലിസിസിൽ
പക്ഷേ ഇന്ത്യ മുന്നണിയിൽ തന്നെ, പ്രതിപക്ഷ മുന്നണിയിൽ തന്നെ രണ്ട് പാർട്ടികൾ അല്പം ഗെയിൻ, അല്പം നില മെച്ചപ്പെടുത്താൻ സാധ്യതയുള്ളത് ഒന്ന് കോൺഗ്രസും ഒന്ന് ആപ്പുമാണ്.
മെച്ചപ്പെടും, നില മെച്ചപ്പെടുത്തും.
കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് സർവകാല താഴ്ചയിലേക്ക് പോയതാണ്.
അതെ അതെ,
അപ്പോൾ രണ്ട് സീറ്റ് കൂടുതൽ കിട്ടിയാലും അവരെ സംബന്ധിച്ചിടത്തോളം അത് മെച്ചമാണ്.
മെച്ചപ്പെടലാണ്
അപ്പോൾ കോൺഗ്രസും ആപ്പും കുറച്ചുകൂടി നില മെച്ചപ്പെടുത്തും. പക്ഷേ JDUവും മമതാ ബാനർജിയും പുറമോട്ട് പോകുമെന്നാണ് സുർജിത്ത് പറയുന്ന പഠനം. ഇനിയും സിജു, രണ്ടാമത്തെ പഠനമാണ് കുറച്ചുകൂടി ആധികാരികമെന്ന് എനിക്ക് തോന്നിയത്. കാരണം കുറെ കൂടി വിശാലമായ ഒരു പഠനം അതിൽ നടന്നിട്ടുണ്ട്.
തോന്നിയത്.
അവർ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. indiatoday ആണ്, ഇന്ത്യ ടുഡേയുടെ ഒരു പാനൽ ഡിസ്കഷനാണ്. അതിൽ അമിതാഭ് തിവാരി എന്ന് പറയുന്ന ഒരു സെഫോളജിസ്റ്റ്, തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് അദ്ദേഹം സംസാരിക്കുന്നത്. രാജ്ദീപ് സർദേശായി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വളരെ വ്യക്തമായിട്ട് അവർ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും വളരെ ചുരുക്കത്തിൽ ഒരു 2-3 കാര്യങ്ങൾ പറയാം.
തീർച്ചയായും അദ്ദേഹം NDAയുടെ സപ്പോർട്ടറൊന്നുമല്ല,
രാജ്ദീപ് ഒട്ടുമല്ലല്ലോ, വലിയ വലിയ വിമർശകനാണ്, പണ്ട് മുതലേ വലിയ വിമർശകനാണ്.
വലിയ വിമർശകനാണ്.
അപ്പോൾ ഇതിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും വീക്കായിട്ടുള്ള രണ്ട് പ്രദേശങ്ങൾ ഈസ്റ്റ് ഇന്ത്യ, അതായത് കിഴക്കൻ പ്രദേശം, കിഴക്കൻ ഭാരതവും സൗത്തുമാണ്, അതായത് ദക്ഷിണ ഭാരതവുമാണ്. ഈ രണ്ട് പ്രദേശങ്ങളിലാണ് അവർ വീക്ക്. നോർത്തിലും സെൻട്രലിലും വെസ്റ്റിലും BJPക്ക് വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ നേരത്തെയുള്ള മുന്നേറ്റം തന്നെ നിലനിർത്തുകയും നില മെച്ചപ്പെടുത്താനും സാധ്യതയുണ്ട് എന്നാണ് ഇന്ത്യ ടുഡേയുടെ പോളിൽ അവർ പറയുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ട് അവർ 3 സെക്ഷനായിട്ട് നമ്മളുടെ സീറ്റുകൾ അവർ വിഭജിച്ചിട്ടുണ്ട്. ഇതിൽ BJP ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടും എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് യാതൊരു സംശയവും ഇല്ല.
അവരും പ്രഡിക്റ്റ് ചെയ്യുന്നത് കേവലം ഭൂരിപക്ഷം നേരിടുന്നു.
കേവല ഭൂരിപക്ഷം, ആ കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് സംശയമില്ലാതെ അവർ പറയുന്നതിൻ്റെ കാരണം കൂടി പറയുമ്പോൾ അത് പ്രേക്ഷകർക്കും ബോധ്യമാകും.
എങ്ങനെയാണ് ആ പഠന അതിലേക്ക് വരുന്നതെന്ന്?
ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം. മൂന്നായിട്ട് ഭാരതത്തിലെ ഈ 543 സീറ്റ്, 43-ല് ഒരു സീറ്റ് ഇപ്പം ജയിച്ചു ഇല്ലേ, 42 സീറ്റ് സൂററ്റ്.
അതെ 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 ആദ്യ സീറ്റിലെ ഫലം വന്നു കഴിഞ്ഞു.
അപ്പോൾ 42 ഈ 543 സീറ്റുകളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും BJP ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെക്ഷൻ, BJP ഏതാണ്ട് മോശമല്ലാത്ത അല്ലെങ്കിൽ 50-50 ആയിട്ട് നിൽക്കുന്ന രണ്ടാമത്തെ സെക്ഷൻ, മൂന്നാമത്തേത് BJP അങ്ങേയറ്റം മോശമായ അവസ്ഥയിൽ, അതായത് ഏറ്റവും സപ്പോർട്ടില്ലാത്ത അവസ്ഥ.
സപ്പോർട്ട് ഇല്ലാത്തത്,
ഇതിലെ ആദ്യത്തെ സ്ട്രോങ് എന്തുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്, ശക്തി കേന്ദ്രങ്ങളായി കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ 3 ഇലക്ഷനിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം BJP ജയിച്ച മണ്ഡലങ്ങളാണ് ഈ സ്ട്രോങ്.
Strong. Okay,
BJP കഴിഞ്ഞ 3 ഇലക്ഷനിൽ ഒരു പ്രാവശ്യമെങ്കിലും ജയിച്ച മണ്ഡലം അല്ലെങ്കിൽ രണ്ടാമത് വന്ന മണ്ഡലങ്ങളാണ് രണ്ടാമത്തെ കാറ്റഗറിയിൽപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമത്തേതിൽ കഴിഞ്ഞ 3 ഇലക്ഷനിലും BJP ജയിച്ചിട്ടില്ലാത്ത മണ്ഡലങ്ങളാണ്. അപ്പോൾ ഇതാണ്. ഇതിൽ നോർത്തിൽ നോക്കിക്കഴിഞ്ഞാൽ BJP ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് 147 സീറ്റിലാണ്.
147
147 സീറ്റിൽ BJP
വളരെ ശക്തരാണ്.
കഴിഞ്ഞ 3 പ്രാവശ്യത്തിൽ 2 പ്രാവശ്യമെങ്കിലും ജയിച്ചിട്ടുണ്ട് നോർത്തേൺ ഇന്ത്യയിൽ. കിഴക്കൻ ഇന്ത്യയിൽ 41 സീറ്റിൽ BJP അങ്ങനെ ജയിച്ചിട്ടുണ്ട്. 3-ൽ 2 പ്രാവശ്യവും ജയിച്ചിട്ടുണ്ട്. വെസ്റ്റേൺ ഇന്ത്യ, അതായത് ഗുജറാത്ത് ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ മേഖലയിൽ 50 സീറ്റുകളിൽ BJP അങ്ങനെ ജയിച്ചിട്ടുണ്ട്.
ഗുജറാത്ത് ഉൾപ്പെടെ, ഗുജറാത്തും
സൗത്തിൽ 23 സീറ്റുകളിൽ BJP അങ്ങനെ ജയിച്ചിട്ടുണ്ട്. അത് കർണാടകമാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ ആ സീറ്റുകളെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ BJP വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കഴിഞ്ഞ 3 ഇലക്ഷനിൽ 2 ഇലക്ഷനിലും BJP ജയിച്ച 262 സീറ്റുകളുണ്ട്.
അതായത് ഉറപ്പായ BJPക്ക് ഉറപ്പായി കിട്ടുന്നു.
ഏതാണ്ട് ഉറപ്പായ, കാരണം താഴോട്ട് പോയിട്ടില്ല BJP എന്നുള്ളത് എല്ലാവരും പറയുന്ന നിലനിർത്താം.
അവർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതാണ് വർഷങ്ങളായി.
അപ്പോൾ 262 സീറ്റുണ്ട്. ഇനിയും BJPക്ക് ഒരു മീഡിയം ലെവലിൽ ശക്തിയുള്ള 50-50 ചാൻസ് ഒരു പ്രാവശ്യം 3 ഇലക്ഷനിൽ ജയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ രണ്ടാമത് വന്നിട്ടുണ്ട്. അത് നോർത്തിൽ 27 സീറ്റുണ്ട്, ഈസ്റ്റിൽ 40, വെസ്റ്റിൽ പടിഞ്ഞാറൻ മേഖലയിൽ വെറും 4 സീറ്റിൽ മാത്രമാണ് BJP അങ്ങനെ സ്ട്രോങ് അല്ലാതിരിക്കുന്നത്. സൗത്തിൽ അങ്ങനെ 11 സീറ്റുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ 82 സീറ്റുകൾ അവിടെയും ഉണ്ട്. ഇനി BJP totally വീക്കായിട്ടുള്ള സീറ്റുകൾ പറയുമ്പോൾ അത് നോർത്തിൽ ഒരു 23 സീറ്റ്, 61 സീറ്റ് കിഴക്കൻ മേഖലയിൽ, അതായത് തൃണമൂൽ ഒക്കെ ശക്തി കേന്ദ്രങ്ങളായ, പിന്നെ വെസ്റ്റിൽ 23 സീറ്റുകൾ മാത്രമാണ്, സൗത്തിൽ 98 സീറ്റുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യം വളരെ വ്യക്തമാണ്.
സൗത്താണ്.
സൗത്താണ് അത് എല്ലാം കൂടി 199 സീറ്റുകളുണ്ട്.
അതായത് ഇതിനകത്ത് ആദ്യം 247 ആയിരുന്നു അല്ലേ?
247
247-ഉം 190
190 അല്ല, ആദ്യത്തെ ഇത് 262-ഉം പിന്നെ ഒരു 82.
262-ഉം
ഈ സീറ്റുകളിൽ BJP വളരെ ശക്തമായ ഒരു ഓർഗനൈസേഷനായിട്ട്, പൊളിറ്റിക്കൽ ഓർഗനൈസേഷനായി നിലനിൽക്കുന്നതാണ്.
അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ 262 ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ 3-ൽ 2 പ്രാവശ്യവും ജയിച്ചതാണ്.
ജയിച്ച സീറ്റുകളാണ്.
അത് തന്നെ കേവല ഭൂരിപക്ഷത്തിന് വെറും 10 സീറ്റ് കുറവ് മാത്രമാണ് അതിനകത്തുള്ളത്.
അടുത്താണ്, ശരിയാണ്.
അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിലാണ് അവർ ഈ പ്രവചനം നടത്തുന്നത്.
കേവല ഭൂരിപക്ഷം ഉറപ്പാണ്.
അതെ അതെ. അപ്പോൾ ഇതിനിടയിൽ ഇത്രയും ഇത് പറഞ്ഞപ്പോൾ രാജ്ദീപ് സർദേശായി ഇടപെടുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ഇലക്ഷന് ശേഷം 262 സീറ്റുകൾ BJP concentrate ചെയ്യുന്നുണ്ട്. ഈ 262 സീറ്റുകൾ സാധാരണ എല്ലാ പാർട്ടികളും ജയിച്ച സീറ്റുകളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ BJP strong അല്ലാത്ത 262 സീറ്റുകൾ ജയിച്ചിട്ടുണ്ടാവാം, പക്ഷേ പോരാ എന്ന് തോന്നുന്ന അങ്ങനെയുള്ള സീറ്റുകളിൽ BJP വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കിഴക്കൻ മേഖലയിലേക്കും സൗത്തിലേക്കും BJP ഏറ്റവും കൂടുതൽ ശ്രദ്ധ കഴിഞ്ഞ 2 വർഷമായി കേന്ദ്രീകരിക്കുന്നത് എന്നാണ് രാജീവ് പറയുന്നത്.
സൗത്തിലേക്കും
ഇതിനകത്ത് ഞാൻ ഒരു കാര്യം കൂടെ
ശരിയായിരിക്കാം, അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ടാക്ടിക്സ് അത് തന്നെ ആയിരിക്കാം.
അതെ, ഇതിൽ BJPക്ക് ഇപ്രാവശ്യം കേവല ഭൂരിപക്ഷമല്ല, ഈ പറയുന്ന ഒരു നല്ല പ്രകടനം 2019-നേക്കാൾ മെച്ചപ്പെടുന്ന ഒരു പ്രകടനം നടത്താൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ വേറൊരു കാരണം, ഇതിലെ സൗത്ത് നമുക്കറിയാം, സൗത്ത് നമ്മൾ മാറ്റി വെച്ചാൽ ഈസ്റ്റേൺ ഇന്ത്യയിലും ഒഡീഷയിലും വെസ്റ്റ് ബംഗാളിലും BJPക്ക് കൂടുതൽ സീറ്റുകളും വലിയ മുന്നേറ്റവും ഉണ്ടാകുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അതെ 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 അതെ.
എന്ന് മാത്രമല്ല, നേരത്തെ സുർജിത്ത് പറഞ്ഞതുപോലെ തൃണമൂൽ കോൺഗ്രസിനാണ് വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നത്. അതിൻ്റെ ഗുണവും BJPക്കാണ്. അപ്പോൾ ഇങ്ങനെ പൊതുവെ നോക്കുമ്പോൾ ഒരു BJP അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഈ സെഫോളജിസ്റ്റുകളെല്ലാം, തെരഞ്ഞെടുപ്പ് വിദഗ്ധരെല്ലാം പറയുന്നത്. പക്ഷെ അവരതിനോടൊപ്പം പറയുന്നത് കോൺഗ്രസിൻ്റെ നില മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ്.
തീർച്ചയായും അത് ഇപ്പം ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഹിന്ദി ഹൃദയഭൂമിയിലുള്ള യുപിയും അതിനുശേഷം മറാത്ത റീജിയനും കഴിഞ്ഞാൽ, അതായത് മഹാരാഷ്ട്രയും കഴിഞ്ഞാൽ മൂന്നാമത് സീറ്റുകളുടെ എണ്ണത്തിൽ വരുന്നത് ബംഗാളാണ്. ഈ ബംഗാൾ പിടിക്കുക എന്നുള്ളതാണ് കുറേ നാളുകളായി BJPയുടെ ഒരു ദൗത്യമായി തന്നെ കണ്ടുകൊണ്ടിരുന്നത്.
ബംഗാളാണ്
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില കോടതി വിധികൾ ഉൾപ്പെടെ അവിടുത്തെ അക്രമങ്ങളുണ്ട്.
അധ്യാപകരുടെ ഒരു വലിയ വിഷയമായിരുന്നു അത്.
അധ്യാപകരുടെ ഒരു വലിയ വിഷയം ഇടപെട്ട് കഴിഞ്ഞ ദിവസമാണ് വിധി വന്നത്.
കോടതി ഇപ്പോൾ ഇടപെട്ട് റദ്ദാക്കിയത് വലിയൊരു തിരിച്ചടിയാണ്, വലിയ തിരിച്ചടിയാണ്.
തീർച്ചയായും അതൊരു വലിയ തിരിച്ചടി തന്നെയാണ് അവർ സർക്കാരിന് കിട്ടുന്നത്. കാരണം സർക്കാർ നേരിട്ട് ഇടപെട്ടതാണ്. മമതയുടെ ബന്ധുക്കളും എല്ലാം ഉൾപ്പെട്ട ഒരു ഒഫീഷ്യൽ ബോഡിയാണ് ആയിരുന്നു അത്.
എല്ലാവരും അതെ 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 അതെ
കേരളത്തിലെ PSC പോലെ തന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു
അല്ലെ, വിശേഷമെന്ന ഒരു കാര്യമാണ്. അല്ല, ഇതിനകത്ത് എനിക്ക് സിജു തോന്നിയ ഒരു കാര്യം, സെൻട്രൽ ഇന്ത്യ, മധ്യ ഇന്ത്യയിലും വടക്കൻ ഇന്ത്യയിലും BJPയെ സംബന്ധിച്ചിടത്തോളം അവരൊരു മാക്സ് ഔട്ട് ചെയ്തിട്ടുണ്ട്, ഒരു മാക്സിമം ലെവലിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനി അവർക്ക് സീറ്റുകൾ മെച്ചപ്പെടുത്തണം, സീറ്റ് നില മെച്ചപ്പെടുത്തണമെങ്കിൽ സൗത്തിലേക്കും ഈസ്റ്റിലേക്കും നോക്കിയേ പറ്റുള്ളൂ. വെസ്റ്റും ഓക്കെയാണ്. അപ്പോൾ സൗത്തിലേക്കും ഈസ്റ്റിലേക്കും കഴിഞ്ഞ 2 വർഷമായി നിരന്തരം BJP thrust കൊടുക്കുന്നു, കേന്ദ്ര നേതാക്കന്മാരെ വിടുന്നു, കേന്ദ്രമന്ത്രിമാർക്ക് പ്രത്യേകം ഇത് കൊടുക്കുന്നു. ഇതെല്ലാം രാജ്ദീപ് എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു ഇലക്ഷൻ മിഷനറി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവരെ കണ്ടു പഠിക്കണം BJP എന്നാണ് അദ്ദേഹം ഇതീ പറയുന്നത്.
okay okay ഓക്കെ.
എനിക്ക് തോന്നിയ ഒരു കാര്യം കൂടി ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കണ്ടേ, ഇപ്പം ബംഗാൾ പിടിക്കുക എന്ന് പറയുമ്പോൾ ബംഗാൾ പിടിച്ചില്ലെങ്കിൽ കൂടി ബംഗാളിൽ ശക്തമായ ഒരു മുന്നേറ്റം BJP ഇപ്രാവശ്യം ഉണ്ടാക്കുമെന്ന്
അതെ അതെ. നമ്മുടെ സെഫോളജിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പ്രശാന്ത് കിഷോറും അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, എനിക്കിതിനകത്ത് ചോദിക്കാൻ തോന്നുന്നത് സിജു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഇടതുപക്ഷം എവിടെ പോയി എന്നുള്ളതാണ് ഇതിനകത്ത്.
ആ
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പതിറ്റാണ്ടുകൾ അവിടം ഭരിച്ച ഇടതുപക്ഷം ഇന്ന് ആ അവിടുത്തെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു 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 കരട് പോലുമായിട്ട് പോലും കാണുന്നില്ല, ആരും ചർച്ച പോലും ചെയ്യുന്നില്ല.
യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചില ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വീഡിയോസൊക്കെ കാണുമ്പോൾ അവർ തന്നെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നു, എന്തിനാണ് കേരളത്തിൽ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നടത്തുന്നത് എന്താണ്, നടത്താൻ മത്സരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം BJPക്കോ അല്ലെങ്കിൽ NDAക്കോ മാത്രമാണുള്ളത്.
അതെ അതെ അതെ.
മറ്റുള്ള ഒരു ഇന്ത്യ സഖ്യത്തിൽ അവർക്ക് പരസ്പരം വീതം വെച്ചെടുത്തുകൂടെ? 10 സീറ്റ് വീതം ഇവരെടുത്തു കഴിഞ്ഞാൽ അവർ ഈ പറയുന്നത് പോലെ ഈനാമ്പേച്ചിയോ മരപ്പെട്ടിയോ ഒന്നും ചിഹ്നമായിട്ട് കിട്ടേണ്ടതല്ല. ചിഹ്നം അവരുടെ പാർട്ടിക്ക് അംഗീകാരം കിട്ടും, നിലനിർത്താം.
അതായത് നിങ്ങൾ പറയുന്ന UDF LDFും കൂടെ പരസ്പരം വീതം വെച്ചെടുക്കുക,
അതൊരു നല്ല അല്ലേ, പരസ്പരം വീതം വെച്ചെടുക്കുക, തെരഞ്ഞെടുപ്പ് വേണ്ട, അവരത് ഈ വെയിൽ കൊള്ളണ്ട, ഈ ചീത്ത കേൾക്കണ്ട. ഇന്ന് തന്നെ അൻവറിന്റെ ചീത്ത കേൾക്കുന്നു, എന്തിനാണ് വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരുന്നത്? അതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ, പണം ചെലവഴിക്കണ്ട.
പണം ചെലവഴിക്കണ്ട, 10 പേര് അവിടെ ജയിക്കുക, 10 പേര് ഇവിടെ ജയിക്കുക, ഇരുകൂട്ടരും കൂടെ പോവുക, എന്നിട്ട് ഇവരെ ഒരുമിച്ച് BJPയെ എതിർക്കുക, ജയിക്കുക, അത് മതി.
ഇതൊരു തമാശന്റെ പ്രചരണത്തിന്റെ ഇത് എതിർക്കുക. BJPക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ BJP അനുകൂലികൾ വോട്ട് ചെയ്യട്ടെ ഇവർക്കെതിരായിട്ട്, അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യട്ടെ.
പക്ഷെ അത് തന്നെയാണ് ഇതിനകത്തെ പ്രശ്നം. ഇവരെ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവരുടെ പൂച്ച് പുറത്താകുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പറയാനൊന്നുമില്ല.
അവരുടെ അന്നം മുടക്കുന്നവരാണ് എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്.
ആ അതെ അതെ അതെ.
തമാശ അങ്ങ് മാറ്റി വെക്കാം ഞാൻ.
അല്ല, ഞാൻ തമാശയല്ല, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ പോയപ്പോൾ ഞാനൊരു അനൗൺസ്മെൻറ്റ് കേട്ടു, ഇന്ത്യ സഖ്യത്തിൻ്റെ കരുത്തുറ്റ പോരാളിയായ ഇന്നാളെ ജയിപ്പിക്കുക. പക്ഷെ അതേ മണ്ഡലത്തിൽ തന്നെ ഈ മറ്റേ ആളും മത്സരിക്കുന്നുണ്ട്, ഇടതിൻ്റെ ആളും മത്സരിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഇതിന്റെ തമാശ.
അപ്പോൾ അദ്ദേഹം ഏത് സഖ്യത്തിൻ്റെ ഭാഗമാണ്?
അതാണ് ഇതിന്റെ തമാശ. ഇപ്പം പിണറായി വിജയൻ രാഹുലിനെ ചീത്ത വിളിക്കുന്നു, ചീത്ത വിളിച്ചതിന് ശേഷം എന്തിനാണ് ചീത്ത വിളിക്കുന്നത്? ഇടതുപക്ഷത്തെ ജയിപ്പിക്കാനാണ്. ജയിപ്പിച്ചതിന് ശേഷം എന്തിനാണ് പാർലമെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ
പാർലമെന്ററി യോഗത്തിൽ തന്നെ രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രതിപക്ഷത്തിന്റെ മീറ്റിംഗ് നടക്കുമ്പോൾ ആ യോഗത്തിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ആയിരിക്കുമല്ലോ അധ്യക്ഷം വഹിക്കുന്നത് പ്രതിപക്ഷം.
രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ. എന്ത് തരം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാകുന്നില്ല.
വളരെ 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 പരിതാപകരമായ. എന്തായാലും ഈ survey
അപ്പം ഈ അതിനിടയിൽ ഒരു ചോദ്യം, ഈ 400 സീറ്റ് അല്ലെങ്കിൽ 50% വോട്ടർമാരുടെ സമ്മതിദാനം, ഇത് പോസിബിൾ ആണോ?
പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടാമല്ലോ, ആർക്ക് അങ്ങനെ കിട്ടാം.
അതെ, തീർച്ചയായും.
പക്ഷേ ഇതിനകത്തെ ഒരു പ്രശ്നം ഞാൻ നേരത്തെ ആ സുർജിത്ത് അദ്ദേഹം പറഞ്ഞ അതേ കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു തരംഗമുണ്ടെങ്കിൽ ആ തരംഗം എപ്പോഴും വിസിബിൾ ആയിരിക്കണമെന്നില്ല. ഈ രണ്ട് പ്രാവശ്യം BJP ഭരിച്ചിട്ടും സാധാരണഗതിയിൽ ഉണ്ടാകേണ്ട ഒരു ഭരണ വിരുദ്ധ വികാരമില്ല എന്നുള്ളത് രാഷ്ട്രീയ ശത്രുക്കൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ, ആന്റി ഇൻകംബൻസി.
അത് ഭാരതം പോലെ ഒരു രാജ്യത്ത് അത് ചെറിയ കാര്യമാണോ? എനിക്ക് തോന്നുന്നില്ല. അതൊരു വലിയ കാര്യമാണ്.
പക്ഷേ വാജ്പേയി സർക്കാരിന്റെ കാലത്തും ഇതേപോലെയായിരുന്നു. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കണക്കൂട്ടിയിടത്താണ് അത് വാഷ് ഔട്ട് ആയത്.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഇല്ല, അൺപ്രഡിക്റ്റബിൾ ആണ്.
തീർച്ചയായും ഇതിലെല്ലാം ഒരു അനിശ്ചിതത്വമുണ്ട്.
അപ്പൊ തരംഗമുണ്ടോ എന്ന് തരംഗമുണ്ട്, അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി ഇല്ലേ?
ഏറ്റവും വലിയ തീർച്ചയായും തെരഞ്ഞെടുപ്പുകൾ എല്ലാം അങ്ങനെയാണ്.
അതിൻ്റെ സൗന്ദര്യം അത് തന്നെയാണ്.
ഈ അനിശ്ചിതത്വത്തിന്റെ സൗന്ദര്യമാണ് തെരഞ്ഞെടുപ്പുകളുടെ വാശിയും വീറും നിർണ്ണയിക്കുന്നത്. നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. 2 ദിവസം കഴിയുമ്പോൾ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാജ്യ പുനർനിർമ്മിതിക്ക് ആവശ്യമായ കരുത്തുള്ള ഒരാൾക്കാവട്ടെ എന്നാശിക്കുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞതുപോലെ സമ്മതിദാന അവകാശം അത് ആർക്കായാലും അത് ഉപയോഗിക്കാതിരിക്കരുത്. കാരണം അത് നമ്മളുടെ അവകാശമാണ്. നമ്മളുടെ അവകാശം മാത്രമല്ല, കടമ മാത്രമല്ല, നമ്മളൊരു പൗരൻ എന്ന നിലയിൽ നമ്മളുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധത കൂടി തെളിയിക്കുന്ന ഒരു കാര്യമാണ്. വോട്ട് ആർക്കും ആയാലും വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു പ്രാഥമികമായ കർത്തവ്യമാണ്.
പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം. നമസ്കാരം.
നമസ്കാരം.